ഹായ്, Nizil സിസ്റ്റേഴ്സ്ക്ക് സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ സ്കൂളിലെ കുഞ്ഞു കുഞ്ഞു വിശേഷം. ഞാൻ മക്കളെ സ്കൂളിൽ ഒരു ടീച്ചറല്ലേ വേക്കൻസിയിൽ സ്കൂളിൽ ടീച്ചറായിട്ട് കയറിയതാണ്. അപ്പോൾ ഞാൻ ലഞ്ച് ബ്രേക്കിനും പിന്നെ സ്കൂളിൽ വരുമ്പോഴും പോകുമ്പോഴൊക്കെ എടുത്ത കുഞ്ഞു കുഞ്ഞു വീഡിയോകളൊക്കെ കൂട്ടിയിട്ട് ഒരു വ്ളോഗ് എടുക്കാമെന്ന് കരുതി. ഒരു ദിവസം ഞങ്ങൾ സ്കൂളിൽ വരുമ്പോൾ ആശിരാശിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചിട്ടാണ് കേട്ടോ സ്കൂൾ വിട്ട് വരുന്നത്. 4C ക്ലാസ്സാണ് കേട്ടോ എന്റെ ക്ലാസ്. അപ്പോൾ 4 എയിലെയും 4 ബിയിലെയും കുട്ടികളൊക്കെ ഉണ്ട്. ലഞ്ച് ബ്രേക്കാണ്. നിഹമോൾ അവിടെ LKGയിൽ ചേർത്തിട്ടുണ്ട്. താൽക്കാലികമായിട്ട് ഞാൻ സ്കൂളിൽ പോണ ദിവസത്തിന് വേണ്ടിയിട്ട് ചേർത്തിയതാണ് കേട്ടോ. അപ്പോൾ ലഞ്ച് ബ്രേക്ക് ആയപ്പോൾ മോളിന്റെ അടുത്തൊക്കെ വന്നതാണ്. പിന്നെ ഇതാ നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഈ കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവളെടുത്ത് നടക്കുകയാണ്. മക്കളോട് എത്ര എടുക്കണ്ടെന്ന് പറഞ്ഞാലും അവരങ്ങനെ എടുത്ത് നടക്കും കളിക്കാനൊക്കെ പറഞ്ഞിട്ട്.
ഇതിന്റെ ക്ലാസ്സാണ് കേട്ടോ. അപ്പം ഇവിടെ നായിരിക്കും സ്കൂളിൽ വന്നതാ. ഇന്ന് കളർ ഡ്രസ്സായപ്പോൾ ഞങ്ങൾ കളർ ഡ്രസ്സ് ഇട്ട് നിൽക്കണം. അപ്പം ഇതിന്റെ ഇമ്മ എന്റെ ഉമ്മാന്റെ ക്ലാസ് പോകാൻ വേണ്ടിയിട്ട് അസ്സലാമലൈക്ക് തന്നതാണ്. ഇതിന്റെ ഉമ്മാന്റെ ക്ലാസ്സാണ്.
ഇതാണ് കേട്ടോ സ്കൂളിലെ പച്ചക്കറിത്തോട്ടം. മക്കൾ നല്ല ആത്മാർത്ഥതയിലാണ് കേട്ടോ ആ വേലിയൊക്കെ കെട്ടി സംരക്ഷിക്കുന്നത്.
ചോറ് തിന്നാൻ ഉമ്മാന്റെ ക്ലാസ്സിലത്തെ കുട്ടികൾ
എല്ലാ കുട്ടികളും ക്ലാസ്സിലിരുന്നിട്ടാണ് കേട്ടോ ചോറ് കഴിക്കാറ്. അപ്പം ഞാൻ ഈ മക്കളോട് ചോദിച്ചു, മക്കളെ നിങ്ങൾ എന്താണ് ക്ലാസ്സിന് പുറത്തിരിക്കണമെന്ന്. അപ്പോൾ അവർ പറയണം, പ്രകൃതിയൊക്കെ ആസ്വദിച്ചിട്ടിരിക്കുകയാണ് ടീച്ചറേന്ന്. അപ്പോൾ അവർ നല്ല കമ്പനി അടിച്ച് അവിടെ ഇരുന്ന് അങ്ങനെ ചോറ് കഴിക്കുന്നുണ്ട്. എന്താ ബോയ്സ് ഇതാ അവരെ പച്ചക്കറി തോട്ടമൊക്കെ വേലിയൊക്കെ കെട്ടി റെഡിയാക്കുകയാണ്. ഇവർക്കിതാ ഉച്ചക്കായാലും ഇതാണ് കേട്ടോ പണി, അവരെ തോട്ടം നന്നായിട്ട് നോക്കുക. ചെറിയ മക്കളൊന്നും ആ തോട്ടത്തിൻ്റെ ഉള്ളിൽ കയറാതെ അതിങ്ങനെ നോക്കിയിട്ടിരിക്കണം കേട്ടോ ഈ മക്കൾ. സ്കൂളിലെ അടുത്ത മാസം ഇൻഷാ പരിപാടി നടക്കുകയാണ്. അപ്പോൾ കുട്ടികളൊക്കെ പരിപാടി പ്രാക്ടീസ് ചെയ്യണം. ഇവരിതാ പച്ചക്കറി തോട്ടത്തിന് ഡോറ് വെക്കണ പണിയിലാണ് കേട്ടോ. ഞാൻ എന്താ ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ എനിക്കെല്ലാം വിവരിച്ച് തരികയാണ്. ഇതാ തോട്ടത്തിൻ്റെ പുറത്തൊരു കുറ്റിമുല്ല ഉണ്ടായിരുന്നു കേട്ടോ. അതിലൊരു മൊട്ടുണ്ടായിരുന്നു. മക്കളെ കണ്ണിലൊന്നും പെടാതെ ആ മുല്ലമൊട്ട് അങ്ങനെ നിൽക്കണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ എനിക്ക് നല്ല അത്ഭുതമായിട്ടോ, ഈ മക്കളുടെ ഇടയിൽ ആ മുല്ലമൊട്ട് എങ്ങനെ നിന്നു എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ അതാ എൻ്റെ ക്ലാസ്സിൻ്റെ അപ്പുറത്താണ് നിയമോളെ ക്ലാസ്. പിന്നെ ഒരു ദിവസം എനിക്ക് ജീപ്പ് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് കുട്ടികളൊക്കെ പോയിട്ട് അന്ന് പോകാൻ പറ്റുള്ളൂ ആ ടീച്ചേഴ്സിന്. അപ്പോൾ അതാ കുറേ കുട്ടികളൊക്കെ പോയി. കുറച്ച് കുട്ടികളും LKGയിലെ സീനത്ത് ടീച്ചറും തസ്ലീം ടീച്ചറും ഉണ്ടായിരുന്നു. ഇത് ലാസ്റ്റ് ട്രിപ്പത്തെ ജീപ്പ് വന്നു. അത് കുഞ്ഞാപ്പൊക്കൻ്റെ ജീപ്പാണ്. ഇത് വേറൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനും മക്കളും കൂടി നടന്ന് സ്കൂളിൽ പോവാണ്.
പിന്നെ ക്ലാസ്സിലെത്തിയിട്ട് ഞാൻ വേഗം ആ മുല്ലച്ചെടീന്റെ അടുത്ത് ചെന്നപ്പോൾ ആ മുല്ലപ്പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെതാ മക്കളതാ ഈ വഴിക്കൂടെ കുട്ടികൾ പോയാൽ ഞങ്ങൾ വേലിയെല്ലാവരും തകർക്കുമെന്ന് പറഞ്ഞിട്ടും അവർ ലഞ്ച് ബ്രേക്കിന് അവിടെ കാവൽ നിൽക്കുകയാണ്. മക്കളെ പിന്നെ എന്തെങ്കിലും പണിയേൽപ്പിച്ചവരത് ആത്മാർത്ഥമായിട്ട് ചെയ്യല്ലോ. അവരത് നന്നായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. പച്ചക്കറി തോട്ടം അവരെന്നെ അതിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. ഞാനിത് ഫുഡൊക്കെ കഴിച്ച് വെറുതെ അവിടെ ഗ്രൗണ്ടിൽ പോയിരിക്കട്ടോ. കുട്ടികളോട് സംസാരിച്ചിരിക്കാൻ നല്ല രസമല്ലേ. കുട്ടീനെ നാലാം ക്ലാസ്സിലെ മക്കളത് എടുത്ത് നടക്കുകയാണ്. ഞാൻ എത്ര എടുക്കണ്ടെന്ന് പറഞ്ഞാലും അവരെടുത്ത് നടക്കും. പിന്നെ ഞാൻ നിയമോളെ ക്ലാസ് കയറി. അപ്പോൾ അന്ന് മുട്ടയുള്ള ദിവസമായിരുന്നു. അപ്പോൾ അതാ മക്കളെ മുട്ടത്തോലൊക്കെ തൊലിക്കാൻ വേണ്ടി ഇതിപ്പോൾ ടീച്ചർ ഒരു പേപ്പറൊക്കെ വിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ മക്കളും പേപ്പറിൽ വന്ന് മുട്ടത്തോടൊക്കെ കളഞ്ഞ് മുട്ടൊക്കെ കഴിക്കുന്നുണ്ട്.